നമ്മളെല്ലാം ജീവിക്കുന്നത് ഓരോരോ പ്രതീക്ഷകളായിട്ടാണല്ലേ? അങ്ങനെ പ്രതീക്ഷകൾ മാത്രം കൊണ്ട് കാര്യമില്ല, നമ്മൾ അതിനായിട്ട് എഫേർട്സും കൂടി എടുക്കണം. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് കാത്തിരിക്കുന്ന ഒരാളെയാണ് ഞാൻ ഇന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നത്.
ഹലോ.
ഹലോ, ഹഫ്സത്ത് അല്ലേ?
അതെ.
ഹായ്,
ഹായ്.
ഞാൻ Boche Tea ടീമിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നേ.
ആ, പറയൂ.
ഓക്കെ, സുഖാണോ?
സുഖാണ്.
എവിടെയാണ് വീട്?
വീട് മലപ്പുറം തിരുനാവായ.
ഓക്കെ, Boche Tea വാങ്ങിയിരുന്നോ?
വാങ്ങിനു.
ചായ ഉണ്ടാക്കിയോ?
ടീ വാങ്ങിയിട്ടില്ല, ടിക്കറ്റ് വാങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ടീ എന്താ വാങ്ങാത്തെ? ടീ വാങ്ങണ്ടേ?
വാങ്ങണം.
ചായ കുടിക്കാറില്ലേ?
ഏ, ചായ കുടിക്കും.
കുടിക്കും. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഞാനും നാല് മക്കളും. ഹസ്ബൻഡ് ഗൾഫിലാണ്.
ഗൾഫിലാണ്. മക്കളൊക്കെ എത്രയിലാ പഠിക്കുന്നേ?
മൂത്താള് എട്ടാം ക്ലാസ്സില്, രണ്ടാമത്താള് രണ്ടാം ക്ലാസ്സില്, മൂന്നാമത്തത് എൽ യു കെ ജി, നാല് ഒന്നര വയസ്സായി.
ആഹാ ആഹാ, എവിടെ എല്ലാരും ഉണ്ടോ വീട്ടില്?
എല്ലാരും ഉണ്ട്.
കാണിക്കാൻ പറ്റുമോ ഞങ്ങളെ?
കാണിക്കണ? മക്കൾ പഠിക്കണ തിരക്കാണ്.
അയ്യോ, പഠിക്കുവാണോ? എന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ട.
കാണിക്കണംന്ന് പറഞ്ഞപ്പോ കണ്ടില്ല.
ഓഹോ, എല്ലാരും പഠിക്കലും കളിക്കലൊക്കെ ആയിട്ട് നടക്കുവാണല്ലേ?
വീഡിയോ ഒക്കെയാണ്.
ഓക്കെ, കുഴപ്പമില്ല. എവിടുന്നാ ടിക്കറ്റ് വാങ്ങിയേ ചേച്ചി?
എന്തൊക്കെയാണ്?
ടിക്കറ്റ് എവിടുന്നായിരുന്നു വാങ്ങിയേ?
ടിക്കറ്റ് ഓൺലൈനിലാ വാങ്ങിച്ചേ.
ഓൺലൈനിലാണ് വാങ്ങിച്ചത് അല്ലേ? ഓക്കെ.
ഉം ഉം.
ഞാനിപ്പോ എന്തിനാ വിളിച്ചേന്ന് എന്തേലും ഗസ് ഉണ്ടോ?
ഒരു ഐഡിയ ഇല്ല, എന്താണ് സംഭവം, ടെൻഷൻ ഉണ്ട്.
ടെൻഷനൊന്നും അടിക്കണ്ട. ടിക്കറ്റ് വാങ്ങിയില്ലേ,
എന്താണ്? ആ ആ.
അപ്പൊ അതിന്റെ ഒരു നല്ല സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുവാണ്.
എന്താണ്?
ടെൻഷനായോ?
ഹാർട്ടടി കൂടുന്നു.
ടെൻഷനൊന്നും അടിക്കണ്ട. പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ആണോ?
ആ, സന്തോഷായോ?
എനിക്ക് വെയ്യറബ്ബേ.
സന്തോഷം തന്നെയാണോ? ഇപ്പൊ ടെൻഷനൊക്കെ മാറിയോ?
വിറയലിളകണ്.
എന്തിന്? ഇനിയിപ്പോ ഇതെല്ലാരും അറിയിക്കാലോ.
അല്ലോ, എനിക്ക് വയ്യ, എന്താ ചെയ്യാ?
ഒന്നും ചെയ്യണ്ട, എല്ലാരും നമുക്ക് വിളിച്ചറിയിക്കാം.
ആകെ ടെൻഷനിലാണ്, ആകെ ടെൻഷനിലാണ്, ഒരുപാട് പ്രശ്നത്തിലാണ്, അറിയില്ല.
ഇനി നമുക്ക് പ്രശ്നങ്ങളെല്ലാം മാറത്തില്ലേ?
ഇൻഷാ അള്ളാ മാറണം.
ഇൻഷാ അല്ലാ. അപ്പൊ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലാ, അൽഹംദുലില്ലാ.
വയ്യ.
പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇങ്ങനെ അടിക്കുന്നേ?
ഇല്ലില്ല, അതിന്റെ ഒരു ടിക്കറ്റ് ഒരു ടോക്കൺ എനിക്ക് ലോക്കാണ്. ബാക്കി ടോക്കണൊക്കെ എല്ലാ റിസൾട്ടും കിട്ടലുണ്ട്.
ആഹാ, ഓഹോ,
ഒരു ടോക്കൺ എനിക്ക് ലോക്കായിട്ടാ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും പ്രശ്നം കാരണം പോയതോ.
ഇതിപ്പോ പ്രശ്നല്ലല്ലോ, നല്ല സന്തോഷമുള്ള കാര്യമില്ലേ? ഇനിയിപ്പോ ആദ്യം ഹസ്ബൻഡിനെ വിളിക്കുമായിരിക്കും അല്ലേ?
അള്ളാ, ഒരുപാട് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. എന്താന്ന് വെച്ചാല് വീടിന്റെ ആധാരം ബാങ്കിലാണ്, ആകെ പ്രശ്നത്തിലാണ്.
ആണോ? ഉം. ഇപ്പൊ അതെല്ലാം നമുക്ക് എല്ലാം നമുക്ക് മാറ്റാനുള്ള സൊല്യൂഷൻ കിട്ടിയില്ലേ?
ഔ, ഒരു ദിവസം കിട്ടി കിട്ടിയോടത്തുണ്ട്. രാവും പകലും പ്രാർത്ഥന, എന്തെങ്കിലും വഴി കാണിച്ചു തരുമോന്ന്.
അതെ, നമ്മുടെ പ്രതീക്ഷകളാണല്ലോ നമ്മൾ ജീവിക്കുന്നേ.
അള്ളാ, എനിക്ക് വയ്യ. എന്റെ ചെറുമോളുണ്ട്, ചെറുമോള്.
അയ്യോ, ഓക്കെ, എല്ലാരോടും പറയണം കേട്ടോ. ഹായ്
ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത, ഹായ് ചേച്ചിക്ക് ഹായ് കൊടുക്ക്.
ഹായ്
ഹായ് ഹായ്, ടാറ്റ ടാറ്റ കൊടുക്ക്.
ഹായ്
അവളാ അവളാ സ്ക്രീന് വലുതാക്കി.
ഹായ്.
ഹായ് കൊടുക്ക്, ഹലോ പറ. ഒക്കെ ഓരോ പ്രശ്നമായിട്ട് ഇങ്ങനെ വരികയാണ്.
ഓക്കെ, അപ്പൊ ഇനി ആദ്യം ഹസ്ബൻഡിനെയാണോ വിളിക്കുന്നേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇനി
ഇപ്പൊ കുറച്ചേരം ഉണ്ടല്ലോ ശല്യം ചെയ്ത് ഇവിടെ ഇപ്പൊ വരാം, ഇപ്പൊ വരാം എന്ന് വരും.
ഇനിയിപ്പോ ഹസ്ബൻഡിനെ വിളിക്കണ്ടേ?
അള്ളാ, ഹസ്ബൻഡിനെ അറിയിക്കണം. എനിക്ക് ഇതെങ്ങനെ സംഭവിച്ചത്?
ഇത് Boche Tea വാങ്ങിയതുകൊണ്ടാണ് സംഭവിച്ചത്.
എങ്ങനെ?
Boche ടീയുടെ ടിക്കറ്റ് എടുത്തില്ലായിരുന്നോ? അങ്ങനെയാണ് സംഭവിച്ചത്.
ഓ, വയ്യ, ആലോചിക്കാൻ വയ്യ.
ഇനിയിപ്പോ എല്ലാരോടും നമുക്ക് Boche Tea വാങ്ങാൻ പറയാലോ അല്ലെ?
ഇനി പറയാ, പിന്നെ അതിലിടക്ക് ഓരോ വീഡിയോ ഇങ്ങനെ കാണും, ഓരോ തട്ടിപ്പാണ്, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാണ്ട്.
ആഹാ
എന്നാലും ഞാൻ ടിക്കറ്റ് എടുക്കലുണ്ട്.
ആഹാ, ഇപ്പൊ സന്തോഷായല്ലോ, എടുത്തതിനൊരു ഗുണം കിട്ടിയില്ലേ നമുക്ക്?
പോയാലൊരു നാല്പത് രൂപ കിട്ടിയാൽ വലുതല്ലേ?
അതെ, ഇപ്പൊ ഈ പത്ത് ലക്ഷം രൂപ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസും ഫ്ലാറ്റും കാറും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനിയും എടുക്കാം നമുക്ക്, അതിനപ്പുറം നമുക്ക് പ്രതീക്ഷകളോടെ നമുക്ക് കാത്തിരിക്കാലോ.
തന്നെ
എന്തെങ്കിലും ഒരിക്കൽ നമുക്ക് അതും കിട്ടും.
കാത്തിരിക്കുക, തീർച്ചയായിട്ടും എടുക്കും ഇനി.
ഓക്കെ, അപ്പൊ ഹാപ്പി ആയിട്ട് ഇരിക്കുക, എല്ലാവരോടും സന്തോഷ വാർത്ത പറയാ കേട്ടോ. ഓക്കെ,
ഇതിന് എങ്ങനെയാണ് ഇതിന്റെ ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് നമ്മുടെ ടീം ഇനി കോണ്ടാക്ട് ചെയ്യും എങ്ങനെയാണെന്നുള്ളതൊക്കെ കേട്ടോ.
ഓക്കെ ഓക്കെ, നിങ്ങളെ പേരെന്താ?
എന്റെ പേര് രവിത എന്നാണ്.
ആ, okay okay, ശരി എന്നാ.
Okay, thank you, bye.
Okay, love you, love you, love you, love you.
എത്ര ഹാപ്പി ആയിട്ടാണല്ലേ ചേച്ചി നമ്മളോട് സംസാരിച്ചേ. ചേച്ചിക്ക് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ സോൾവ് ചെയ്യുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് Boche Tea-യിലൂടെ പത്ത് ലക്ഷം രൂപ ചേച്ചിയെ തേടിയെത്തിയത്. ലൈഫിലെ കുറെയൊക്കെ പ്രശ്നങ്ങൾക്ക് ഇങ്ങനെ പരിഹാരമാവും അല്ലേ? അപ്പൊ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന നമ്മൾക്ക് വെറും പത്ത് ലക്ഷം രൂപ മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, കാറുകൾ, മൊബൈൽ ഫോണുകൾ, daily thousands of cash prize, ഇതൊക്കെയാണ് Boche Tea-യിലൂടെ നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പൊ അടുത്ത ഭാഗ്യശാലിയെ കാണുമ്പോഴേക്കും ബൈ ബൈ.